നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പതിവ് ആവശ്യങ്ങൾ ആവർത്തിച്ചും ചർച്ചയ്ക്ക് വേണ്ടത്ര സമയം കിട്ടാത്തതിൽ പരിഭവിച്ചും ലോക കേരള സഭയിൽ ചർച്ചാ സമ്മേളനം. യു എ ഇ ഒഴികെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട സെക്ഷനിൽ കേരളത്തിന് സ്വന്തം വിമാനം എന്നത് തൊട്ട് ഗൾഫിൽ മലയാളം സ്കൂൾ അനുവദിക്കണമെന്ന് വരെ ആവശ്യങ്ങൾ ഉയർന്നു വന്നു. ഒന്നര മണിക്കൂർ സമയപരിധിക്കകത്ത് അറുപത് അംഗങ്ങൾക്കും മൂന്ന് മന്ത്രിമാർ ഉൾപ്പെടെ നാലു പേരുടെ പ്രസ്താവനയും ഒതുക്കേണ്ടതിനാൽ ഒരംഗത്തിന് ഒരു മിനിറ്റ് വീതം പോലും കിട്ടിയിരുന്നില്ല. രണ്ട് വർഷത്തിനിടെ പ്രസംഗിക്കാൻ കിട്ടിയത് ഒരു മിനിറ്റാണെന്ന് പരിതപിച്ച സൗദിയിൽ നിന്നുള്ള പ്രതിനിധി സാധാരണക്കാരെ കൂടി ഉൾക്കൊള്ളിച്ച് ഗൾഫിൽ സമ്മേളനം നടത്തണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. Kuwait, Oman, Saudi, Bahrain, Qatar എന്നിവിടങ്ങളിൽ നിന്നുള്ള അംഗങ്ങളും പ്രത്യേക ക്ഷണിതാക്കളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ചർച്ചയിൽ ഉയർന്ന പ്രധാന ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്, ജയിലുകളിലുള്ള മലയാളികളുടെ കണക്കെടുക്കുക എന്നതും, അടുത്തത് ഔദ്യോഗിക സംഘങ്ങൾ വർഷത്തിലൊരിക്കൽ ഗൾഫ് നാടുകൾ സന്ദർശിക്കണമെന്നായിരുന്നു. സൗദിയിലെ ദമാമിലും ഒമാനിലെ സലാലയിലും ഇന്ത്യൻ കോൺസുലേറ്റ് സ്ഥാപിക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നതായിരുന്നു മറ്റൊരാവശ്യം. അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭകളിൽ പ്രവാസികളെ നോമിനേറ്റ് ചെയ്യണമെന്ന ആവശ്യവും ഉയർന്നു. തിരിച്ചെത്തുന്ന അമ്പത് വയസ്സിൽ പ്രായമുള്ളവരുടെ ഡേറ്റ ഉൾപ്പെടുത്തി എംപ്ലോയ്മെന്റ് സംവിധാനം ഒരുക്കണമെന്ന ആവശ്യമുയർന്നു. മധ്യ തിരുവിതാംകൂറിൽ വിമാനത്താവളം വേണമെന്ന ആവശ്യമുയരുകയുണ്ടായി. ഒരു മന്ത്രിയെങ്കിലും സൗദി സന്ദർശിക്കണമെന്നത് മറ്റൊരാവശ്യമായിരുന്നു. അപകട മരണങ്ങളിൽപ്പെടുന്ന പ്രവാസികളുടെ കുടുംബത്തെ സഹായിക്കാൻ പദ്ധതി വേണം. സ്കിൽ ഡെവലപ്മെന്റ് പരിശീലനത്തിന് പദ്ധതി വേണം. കേരളത്തിലെ സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രം ഗൾഫ് നാടുകളിൽ വേണം എന്ന ആവശ്യം ഉയരുകയുണ്ടായി. മതിയായ രേഖയില്ലാത്തവരെ ഗാർഹിക തൊഴിലിന് അയക്കരുത് എന്ന നിർദ്ദേശമുണ്ടായി. സൗദി ഇന്ത്യ തൊഴിൽ കരാറുണ്ടാക്കണം. പ്രവാസി ക്ഷേമ പദ്ധതി പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണം. ലോക കേരള സഭയിൽ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തണം. കേന്ദ്ര പ്രവാസി നയത്തിന് സമ്മർദ്ദം വേണം. നാട്ടിൽ പ്രവാസികൾക്കെതിരെ കുറ്റം ചാർജ് ചെയ്യുന്നതിന് മുൻപ് സൂക്ഷ്മ പരിശോധന ഉറപ്പാക്കണം. പ്രവാസികൾക്കിടയിലെ ആത്മഹത്യാ നിരക്കും ഹൃദ്രോഗ മരണവും വർദ്ധിക്കുന്നത് പഠന വിധേയമാക്കണം. സാക്ഷരതാ മിഷൻ പ്രവർത്തനം ഗൾഫിലും വേണം. കേരള ചിട്ടിയുടെ പ്രചാരണത്തിന് മന്ത്രിമാർ വരണം. സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കണം. ലോക കേരള സഭാ അംഗങ്ങളുടെ എണ്ണം കൂട്ടണം. പ്രവാസത്തിന്റെ ഓർമ്മയ്ക്കായി കേരളത്തിൽ മ്യൂസിയം സ്ഥാപിക്കണം. ലോക കേരള സഭാ അംഗങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താൻ സംവിധാനം വേണം. ഇത്തരത്തിലുള്ള ആവശ്യങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.